Scientific officer forensic ഡോക്യുമെന്റ്സിന്റെ exam date വന്നിരിക്കുകയാണ്. ഡിസംബർ രണ്ടാം തീയതിയാണ്. നമ്മൾ പ്രതീക്ഷിച്ചതാണ് ഡിസംബർ മാസത്തിലായിരിക്കും എക്സാം ഡേറ്റ് വരുന്നത്. പക്ഷേ നമ്മൾ കുറച്ച് ഡിസംബർ അവസാനം ആകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ തുടക്കത്തിലേ വന്നു. ഇത് ഒരു കണക്കിന് നോക്കിക്കഴിഞ്ഞാൽ ഗുണമാണ്. കാര്യം കെമിസ്ട്രിക്കാരെ സംബന്ധിച്ചിടത്തോളം, ഫിസിക്സിനെ സംബന്ധിച്ചിടത്തോളം, കെമിസ്ട്രിക്കാരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പരീക്ഷ ഒരേ കണക്ക് പഠിക്കാം. Technical assistant chemical examination laboratory, lab assistant archaeology ഒരു section, scientific officer chemistry, scientific officer documents രണ്ടാമത്തെ സെക്ഷൻ. കാര്യം വലിയ വ്യത്യാസമൊന്നുമില്ല. സയന്റിഫിക്കിന് എക്സാം കഴിഞ്ഞ് ഒരു പത്ത് ദിവസം കൂടെ കിട്ടും. നമ്മൾ ഇതിന് എക്സാം വരും, ഡോക്യുമെന്റ്സിന് എക്സാം വരും. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് പഠിച്ചു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ആ ടൈമിൽ നിങ്ങൾക്ക് മാക്സിമം റിവിഷൻ ചെയ്യാൻ പറ്റും. എവിടെയെങ്കിലും അപാകത, ടെക്നിക്കലിനും SCIENTIFIC OFFICER കെമിസ്ട്രിക്ക് എന്തെങ്കിലും അപാകതയുണ്ട് എങ്കിൽ അത് നമുക്ക് എവിടെ ക്ലിയർ ചെയ്യാം? ഡോക്യുമെന്റ്സ് ക്ലിയർ ചെയ്യാം. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ഡിസംബർ രണ്ടാം തീയതിയാണ്. കൺഫർമേഷൻ നിങ്ങളുടെ പ്രൊഫൈൽ അവൈലബിൾ ആകും ഉടൻ തന്നെ, ഇന്ന് അല്ലെങ്കിൽ നാളെ. ഈ ആഴ്ച എന്തായാലും എന്ത് വരും? സിലബസ് വരും. സിലബസിൽ എന്ത് അപ്ഡേഷൻസ് ഉണ്ടെങ്കിലും മാസ്റ്റർ കീ അക്കാദമി പഠിപ്പിച്ചു തരും. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും എല്ലാം ഉണ്ടാകും. കൃത്യമായിട്ട് സിലബസ് കംപ്ലീറ്റ് ചെയ്യും, ലൈവ് സെക്ഷൻസും ഉണ്ടാകും. ഇനി നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യണം. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്യുന്ന രീതികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ റെക്കോർഡ് ക്ലാസ്സുകൾ തരും, ഒപ്പം ഡെയിലി ലൈവ് ക്ലാസ്സുകളും അറേഞ്ച് ചെയ്യും. ഇപ്പം ഇപ്പോഴത്തെ പഠിക്കുന്ന കുട്ടികൾക്കറിയാം, ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഡെയിലി ലൈവ് ക്ലാസ് ഉണ്ട്, ടെക്നിക്കലിനും ഉണ്ട്, സയന്റിഫിക് ഓഫീസറിനും ഉണ്ട്. ഏകദേശം രണ്ടിനും ഒരേ കുട്ടികൾ തന്നെ ജോയിൻ ചെയ്തുകൊണ്ട് തന്നെ രണ്ടുപേർക്കും അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ലൈവ് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തവരാണ് എങ്കിൽ അവർക്ക് എന്ത് കിട്ടും? റെക്കോർഡ് ക്ലാസ്സും കിട്ടും. ചെറിയൊരു ഫീസിലാണ് ഞങ്ങളിത് ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ തവണ SCIENTIFIC OFFICER ഫോറൻസിക്കിന് വലിയ വിജയം നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാദമി. കഴിഞ്ഞ തവണ നേടിയ വിജയം ഞങ്ങൾ വീണ്ടും ആവർത്തിക്കും. മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യുക, പഠിക്കുക. കോഴ്സിന്റെ പേര് SCIENTIFIC OFFICER DOCUMENTS. അപ്പം കൺഫർമേഷൻ നിങ്ങളുടെ പ്രൊഫൈൽ വന്നു കാണും. എത്രയും പെട്ടെന്ന് കൺഫർമേഷൻ കൊടുക്കുക. നന്നായി പഠിക്കുക, വാശിയോടെ പഠിക്കുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ രണ്ട് മാസം അറുപത് ദിവസം പഠിച്ചാൽ മതി. കൃത്യമായി പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.